ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ മുഖത്തല്ല ക്യാമറ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ മുമ്പേ
അങ്ങനെ നോമ്പ് കഴിയാറായപ്പോഴാണ് നമ്മുടെ അമ്മ നോമ്പ് കഞ്ഞിയായിട്ട് വന്നിരിക്കുന്നത്.
അപ്പൊ ഇന്ന് തൊട്ടേ പറഞ്ഞിട്ടുള്ള നമ്മുടെ നോമ്പ് കഞ്ഞിയാണ്. അപ്പൊ അതെങ്ങനെയാ ഉണ്ടാക്കിയെന്ന് ഇന്ന് കണ്ടിട്ട് വരും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താണ്?
നോമ്പ് കഞ്ഞി. അങ്ങനെ അവസാനം നമ്മളത് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടാ.
നോമ്പ് കഞ്ഞി. അപ്പൊ നമ്മൾ നാളെ ഇരുപത്തൊമ്പതാം നോമ്പിനാണ് നമ്മുടെ ഇതിൽ നോക്കണ്ട കേട്ടോ, അത് ഉലുവയാണ്. ഞാൻ ഉലുവ കഴുകിയ കപ്പിലാണ് വെള്ളം എടുത്തത്.
വെള്ളം എടുത്തത്.
അപ്പൊ അതിന്റെ ഉലുവയാണ് അതിലുള്ളത്.
അപ്പൊ ആദ്യം നമുക്ക് നമ്മുടെ വെള്ളം അങ്ങോട്ട് ചൂടാവാൻ വെക്കണം, ചൂടാക്കണം, തിളപ്പിക്കണം.
വല്ല തിളപ്പിക്കാൻ, അതിന് ശേഷം നമുക്ക് അരി ഇടാം കേട്ടോ.
അപ്പോൾ നമുക്ക് വെള്ളം തിളപ്പിച്ചെടുത്തിട്ട് ഇനി കാണിക്കാം അല്ലേ. അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം.
അപ്പൊ വെള്ളം മൂടി വെച്ച് തിളപ്പിക്കട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ വെള്ളം തിളച്ച് മറിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഇനി നമുക്ക് ഇത് വേവണ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആശാളി കുറേ കടയിൽ അന്വേഷിച്ചു, നമ്മുടെ ഇവിടെയൊന്നും ഇല്ല കേട്ടോ. ആശാളി നമുക്ക് കിട്ടിയില്ല. ആശാളി ചോദിച്ചപ്പോൾ നമുക്ക് കസ്കസാണ് എടുത്ത് തന്നെ. അപ്പോൾ നമ്മളത് ചേർത്തിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ല പോലെ മിക്സ് ചെയ്യുക. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ ആശാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്കസിൻ്റെ പോലെ തന്നെ ഇരിക്കും, എന്നാൽ ഒരു ബ്രൗൺ കളറായിരിക്കും, നമ്മുടെ മുതിരയുടെ ഒക്കെ ഒരു കളറായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കടയിൽ ചോദിച്ചു, നമുക്ക് കിട്ടിയില്ല. അവസാനം ആശാളീന് ആശാളീന്ന് നമ്മുടെ കസ്കസിനെയാണെന്ന് പറയാന്ന് പറഞ്ഞിട്ട് എനിക്ക് കസ്കസാണ് എടുത്ത് തന്നെ. അതുകൊണ്ട് നമ്മളത് ഒഴിച്ച് ബാക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി എന്താ നമ്മുടെ സംഭവം സെറ്റായിട്ടാ. ഇനി നമ്മളിത് സെർവ് ചെയ്യാണ്. സൈഡ് ഡിഷായിട്ടൊരു ചമ്മന്തിയും അതേപോലെ തന്നെ മീൻ വറുത്തതുണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് വിളമ്പി കഴിച്ച് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എന്നാലിത് ചെറിയ സാധനമല്ലല്ലോ.
അപ്പോൾ അമ്മ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് ഡിഷായിട്ട് നമ്മൾ ഒരു ചമ്മന്തിയും മീനൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ചമ്മന്തി മീൻ മീൻ കഴിക്കില്ലെങ്കിലും ചമ്മന്തി ഞാൻ കഴിക്കും.
അയ്യോ, ചമ്മന്തി നല്ല എരിവുണ്ട്, നല്ല പുളിയുണ്ട്.
നമ്മുടെ മാങ്ങ കൊണ്ടുള്ളതാണ്.
മൂവാണ്ടൻ മാങ്ങ വെച്ചിട്ട് നല്ല ചമ്മന്തി.
ടേസ്റ്റ് എങ്ങനെയുണ്ട് കഞ്ഞിയുടെ?
സൂപ്പറാണ്. ഇത് ഉണ്ടാക്കിയ ആളാരാ? പിന്നെ ഞാൻ ഉദ്ദേശിച്ച ആ സാധനം ഇവിടെ കിട്ടിയില്ല. ആശാളി അന്വേഷിച്ചു പോയ എന്റെ മീനു കസ്കസും കൊണ്ടുവന്നതാണ്.
കടക്കാര് പറയണതല്ലേ നമ്മൾ എടുത്തോണ്ടിരിക്കുക. അവര് പറഞ്ഞ ആശാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്കസാണെന്ന് അവര് പറഞ്ഞു.
എന്നിട്ട് അവരത് കൊടുത്തേച്ചു. അത് നമ്മുടെ കഞ്ഞിയിലിടാൻ പറ്റില്ലല്ലോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. അമ്മയും പറഞ്ഞു നല്ല ടേസ്റ്റാണ്. നമ്മള് നോമ്പ് കഞ്ഞി അങ്ങോട്ട് കുടിക്കുക.
അപ്പൊ ഇനി കൂടുതൽ കാണിച്ച അമ്മയിലെ വികൃത രൂപം ഇറങ്ങി വരും.
അങ്ങനെയൊന്നുമില്ല, ഞാൻ നല്ല ഡീസൻ്റാണ്.
അപ്പൊ അമ്മ ദാ വെള്ളവും കൂടെ കുടിക്കുന്നു, തണുത്ത വെള്ളം.
അയ്യോ, ഉഷ്ണിച്ചു.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ നോമ്പ് റെസിപ്പി.
അപ്പൊ ഞാൻ ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന് പറഞ്ഞ നോമ്പ് കഞ്ഞി
അങ്ങനെ അതും ഉണ്ടാക്കി. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടാ.
ഉം നാളെ നോമ്പ് തീരാണോ? പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ?
അപ്പൊ നമ്മുടെ ഒരു റെസിപ്പിയും കൂടെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഇതും കൂടെ അവസാനിക്കുകയായി. അപ്പൊ എന്തായാലും ഇനി നമ്മുടെ അടുത്ത വീഡിയോയിൽ.
കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.